ആഹാ, നല്ല ചൂട് ഇഡ്ഡലിയും. Happy birthday to you. അവൻ്റെ ഒരു ഹാപ്പി birthday ജോസ്മോ. ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നുള്ളത് chikamangalur hirekolale ലേക്കിൻ്റെ അടുത്താണ്. ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേരും ഹിരേക്കൊല്ലലെ എന്നാണ്. ഒരു അമേസിങ് പേരല്ല, ശരിക്കും ഒരു വെറൈറ്റി പേരാണ് ഹിരേക്കൊല്ലലെ എന്ന്. പ്രൊണൗൺസ് ചെയ്യാൻ വരുന്നില്ലായിരുന്നു. ഞാനിപ്പോൾ ഇവിടുന്ന് ചേട്ടനോട് ചോദിച്ചു എങ്ങനെയാണ് പറയേണ്ടതെന്ന്. അപ്പോൾ തൊട്ടടുത്തൊരു ചെറിയൊരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് നമുക്ക് ഹിരേക്കൊല്ലലെ ലേക്കിലോട്ട് പോവാം. അപ്പം അതിൻ്റെ അടുത്തൊക്കെ കുറേ നല്ല ലൊക്കേഷനൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. ചേട്ടൻ നാട് പാലക്കാടാ.
പാലക്കാട്.
അപ്പോൾ ഇവിടെ എത്ര വർഷമായി?
ഇവിടെ വന്നിട്ടൊക്കെ ഒരു അറുപത് അറുപത് വർഷം.
ആണോ? പേരെന്താ സാറിൻ്റെ?
എൻ്റെ വേലായുധൻ.
വേലായുധൻ. ഇവിടെ ഫാം ഉണ്ടോ അതോ കൃഷി ഉണ്ടോ അതോ?
കൃഷിയൊന്നുമില്ല, ഇതിൻ്റെ കച്ചവടം തന്നെ.
ആ ആണോ? ഫുഡ് ഉണ്ടോ അപ്പോൾ?
കച്ചവടത്തിൽ എങ്ങനെ കഴിയുന്നു.
ആണോ? ചായ കാപ്പി ഫുഡ് ഉണ്ടോ?
ചായ കാപ്പി കടിയെല്ലാം ഉണ്ടല്ലേ, അതിലെ കഴിയും.
ആ ആ
മോൻ സമ്പാദിക്കും, മകനുണ്ട് കടയിൽ ഫാക്ടറിയിലുണ്ട്.
ആ
പിന്നെല്ലാം മക്കളെല്ലാം കല്യാണം ആയിട്ടുണ്ട്.
ചായ മാത്രമേ ഉള്ളോ അതോ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ചായ കഴിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ ഇഡ്ഡലിയുണ്ട്,
ആണോ? ഓക്കെ, എന്നാൽ പിന്നെ ഇഡ്ഡലി കഴിക്കാം ജോമോനെ, ജോസ് മോനെ.
ഇഡ്ഡലി കഴിക്കാം.
ഓക്കെ, എന്നാൽ ഇഡ്ഡലി.
വേണമെങ്കിൽ സാമ്പാറാണ് ഉള്ളത്.
ഓക്കെ ശരി,
ചമ്മന്തി ചട്നിയൊന്നും ആയിട്ടില്ല.
വേണ്ട, സാമ്പാർ സാമ്പാർ മതി.
സാമ്പാറിൽ കഴിക്കുകയാണെങ്കിൽ ഇഡ്ഡലിയുണ്ട്, ചൂട് ഇഡ്ഡലിയുണ്ട്.
ഓക്കെ, എടുക്കാം, കഴിക്കാം. വാ കയറി. ആ ചേട്ടൻ്റെ ഒരു ചെറിയൊരു ചായക്കടയാണ്. അപ്പോൾ ഫ്രണ്ടിലൊരു ബിസ്ക്കറ്റും ലേസും അങ്ങനെ ബീഡി എല്ലാം വിൽക്കണ ഒരു കടയാണ്. പക്ഷേ ഇവിടെ കണ്ട യു പി എ. ഇത് ശരിക്കും chikamangalur ഇൽ നിന്ന് ഒരു ഒമ്പത് പത്ത് കിലോമീറ്റർ ഉള്ളിലോട്ടാണ് ഈ hirekolale ലേക്ക് ലൊക്കേഷൻ. നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെപ്പോഴും വെറൈറ്റി ചായക്കടകളും അതേപോലെ ലൊക്കേഷനുകളാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്, വില്ലേജിൽ വില്ലേജ് ഫീല്. അപ്പോൾ അങ്ങനെ ഹേരക്കൊല്ലലെ ലേക്കിൻ്റെ അടുത്ത് വന്നപ്പോൾ ചുറ്റൊരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. പക്ഷേ കടയുടെ ഉള്ളിലോട്ട് വന്നപ്പോൾ ആ കടയുടെ വൈബ് നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഈ പാലക്കാടൊക്കെ കാണുന്ന പോലെ തന്നെ നല്ലൊരു വൈബുള്ള അങ്ങനെ ബെഞ്ചും കസേരയൊക്കെ. ശരിക്കും നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷന് ഇതേപോലത്തെ ബെഞ്ചും കസേരയൊന്നും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ ചായക്കട പാലക്കാടാണ് പുള്ളിയുടെ നാട്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും, നല്ല ചൂട് ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാം. അപ്പോൾ ഹാപ്പി birthday അല്ലേ, എന്താ പറയാനുള്ളത്? Thanks to
Thanks to Chandran ചേട്ടൻ. നല്ല കടുപ്പും പാലക്കാട് പോലെ തന്നെ നല്ല കടുപ്പുള്ള ഓറഞ്ച് കളർ.
ആ ആ ആ ഓറഞ്ച് കളറാ. അപ്പോൾ കളറൊക്കെ കണ്ടുപിടിച്ചത് നീ.
പറയുന്നു.
ആ, ഞാൻ കന്നഡ മംഗലാപുരത്താണ്.
ആ ഹാ ഹാ അങ്ങനെയായിട്ടല്ലേ.
അപ്പോൾ അങ്ങനെ. ആഹാ, നല്ല ചൂട് ഇഡ്ഡലിയും സാമ്പാറും, പൊളി. വളരെ സന്തോഷം. Happy birthday to you, happy birthday to you, happy birthday to.
മോൻ നല്ലോണം ഇരിക്കുക. cake കട്ടാക്കുന്ന ഒട്ടിക്ക് അല്ല, കേക്ക് ഇഡ്ഡലി കട്ട്
ഗൈസ്, ഞങ്ങൾ ഇന്ന് കേക്കിന് പകരം കട്ട് ചെയ്യുന്നത് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലി കേക്ക് ഇതാ സാമ്പാറിൽ മുക്കി, ആ
കഴിക്ക.
സാമ്പാറിൽ മുക്കി ആദ്യത്തെ കേക്ക് എനിക്ക്
ആ
കിടലൻ ടേസ്റ്റ്. അപ്പം ഞാൻ ജോ ജോസ്മോന് ഞാൻ കൊടുക്കാം ചെറിയ ഇഷ്ടം. Happy birthday bro. അപ്പോൾ ആ ചേട്ടനും കൊടുക്ക്, ചെറിയ ആ ചേട്ടനും കൊടുക്ക്, ആ ചേട്ടനും കൊടുക്ക് ചെറിയൊരു പീസ്.
നല്ലോണം ഇരിക്കട്ടെ. ആ കുഴപ്പമില്ല, മോൻ പറഞ്ഞാൽ മതി.
കുഴപ്പമില്ല, ഒരു അല്ല നമ്മളൊരു സ്നേഹം. അപ്പോൾ അവൻ്റെ ഒരു happiness. Happy birthday Josmon, happy birthday Josmon.
നല്ലോണം ഇരിക്കണം എപ്പോഴും കുട്ടികളെ ആ സന്തോഷമായിട്ട്.
Thank you ചേട്ടാ, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ വില്ലേജ് എക്സ്പ്ലോർ ചെയ്യണം, അതേപോലെ village food, village hotel, tea shops explore ചെയ്യണം. അപ്പോൾ ഈ സാമ്പാർ ഞാൻ അതിൻ്റെ ടേസ്റ്റ് ശരിക്കും കിട്ടലാണ്. അപ്പോൾ ഞാൻ ഈ ഇഡ്ഡലിയുടെ പൊക്കത്തോട്ട് അങ്ങ് ഇടാൻ പോണു. കാരണം എന്താ വെച്ചാൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ അത് എന്തായാലും കഴിച്ചു നോക്കാം. നമ്മളെ ചുറ്റിനും കോഫി എന്താണ് എസ്റ്റേറ്റുകളാണ്, ടീ എന്താണ് അല്ലേ, കോഫി എസ്റ്റേറ്റാണ്. കുറേയധികം കാപ്പിത്തോട്ടങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരേ കൊല്ലയിലെ മൊത്തം chikamangalur കോഫിയുടെ ഒരു എസ്റ്റേറ്റുകളാണ്. അതേപോലെ ഭയങ്കര ബ്യൂട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ. അതേപോലെ ഈ ചേട്ടൻ്റെ ഇവിടുത്തെ ചായക്കടയിലെ ഇഡ്ഡലിയും ചായയും കിട്ടുന്ന ടേസ്റ്റാണ്. ചായ പൊളിച്ച്. ഇത് റിവ്യൂവിന് വേണ്ടി പറയണതല്ല, ശരിക്കും അടിപൊളിയാണ്. ശരി ചേട്ടാ, കാണാം.
ശരി, എപ്പോഴും വന്നീ വരി.
ആ വരാം വരാം, ഷുവറായിട്ട്.
എന്താ
ശരി ശരി ചേട്ടാ, കാണാം. ശരി.
ആയി പോട്ടെ പോട്ടെ, നല്ലോണം ഇരിക്കണം. ആ എൻ്റെ മോൻ്റെ birthday ആയിക്കല്ലേ ഇവിടെ.
അതെ അതെ, ഞങ്ങള് ഞങ്ങൾ ആലോചിക്കണായിരുന്നു birthday എവിടെ ആഘോഷിക്കുമെന്ന്, ഇവന്റെ birthday.
അതേ സമയം
അപ്പോ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇവിടെ കേക്ക് കൊണ്ടുവരാന്ന്, പിന്നെ വേണ്ട, പെട്ടെന്ന് അപ്പോഴാണ് ഇഡ്ഡലി ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോ നമ്മൾ ആഹാരം കഴിച്ചു കേക്ക്.
എന്തോ നമ്മളുടെ സമയത്തിന് എന്താ കിട്ടുന്നല്ലേ.
അതെ അതെ.
ഹായ് ഗൈസ്, ഞങ്ങളിപ്പോൾ chikamangalur തന്നെയാണ്, ഡേ ടു chikamangalur. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്ന ഒരു ലേക്കിൻ്റെ അടുത്താണ്. ശരിക്കും ഒരു ആറ് മണിയുടെ സമയത്ത് വന്നിരുന്നെങ്കിൽ ഇവിടെയൊക്കെ മൊത്തം മിസ്റ്റ് ആയിരുന്നേനെ. മൊത്തമല്ല, ഏകദേശം ഞങ്ങൾ ഒരു മൂന്ന് വർഷം മുമ്പ് ഇവിടെ ഒരു പ്രീ വെഡിങ് ഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി വൈബായിരുന്നു ആ സമയത്ത്. ഞങ്ങളൊരു ആറ് മണിയുടെ സമയത്തായിരുന്നു, നല്ല മിസ്റ്റ് ഉണ്ടായിരുന്നു, പൊളി വൈബായിരുന്നു. പക്ഷെ ഇപ്പൊ കാടൊക്കെ പിടിച്ച് ഇവിടെ. അപ്പോൾ ഇതിലും ലേക്ക് ഉണ്ട്, അവിടെ ഫുള്ള് വെള്ളമായിരുന്നു. പക്ഷെ ഇപ്പോൾ വെള്ളം ഒട്ടുമില്ല. അവിടെ ഒരു പ്രീ വെഡിങ് ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്, നമുക്ക് ചെന്ന് നോക്കാം. ആ ലേക്ക് ഒന്ന് കാണിച്ചു തരാം, വാ.
കാട് ഫീൽ ചെയ്യണ പോലെ കാണാം, വഴി കൂടി പോണ പോലെ വഴിയാണ് കാണാൻ. ശരിക്കും ആ വഴിയും ഇതൊക്കെയായിട്ട് കാണണം.
ലേക്കിൻ്റെ അടുത്താണത്. അപ്പോൾ വെള്ളമൊന്നുമില്ല ലേക്കിൽ. ഞങ്ങളിങ്ങനെ പാസ് ചെയ്ത് പോണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെളിയും കാടും പിടിച്ചിരിക്കുന്ന സ്ഥലം വരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ മരം കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ ലേക്കിൻ്റെ തൊട്ടടുത്താണ് ഈ മരം ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു ഷോട്ട് കിട്ടാൻ, നല്ലൊരു ചാ നല്ലൊരു ഷോട്ട് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രതീക്ഷ കൈവിട്ടില്ല, കിടിലൻ ഷോട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ജോസ് മോൻ്റെ കിടിലൻ ഷോട്ട് എടുത്തിട്ടുണ്ട്, അത് കാണാം. അതേപോലെ ജോസ് മോൻ എൻ്റെ ഒരു ഷോട്ട് എടുത്ത് കാണിച്ചു തരാം. ആക്ച്വലി ഇങ്ങനെ കാണുമ്പോൾ ഈ ഷോട്ട് വളരെ ബോറാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം വ്യൂ ഒക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ആ ബാക്ക് ഷോട്ടിൽ നിന്ന് എടുത്തത് കൊണ്ട് വളരെ ഭയങ്കര വൃത്തിയായിട്ട് ഭയങ്കര എന്താ അമേസിങ് ഒരു ലൊക്കേഷൻ ഫീൽ ആവുന്നുണ്ട്. നമ്മൾ എപ്പോഴും ജഡ്ജ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നോക്കണം. നമ്മൾ ഫ്രെയിംസ് ഒക്കെ വെക്കുമ്പോഴും ഭയങ്കര ബ്യൂട്ടി ആയിരിക്കണം സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ക്യാമറയും മൊബൈലും ഒക്കെ ഫ്രെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലൻ നല്ല ഷോട്ടുകൾ കിട്ടും. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ എടുത്തത്. അപ്പോൾ അതിന് ഷോട്ട് വീണ്ടും എൻ്റെ ഒരു ഷോട്ട് ഇടാം. ഞാനിപ്പോൾ ജോമോൻ്റെ ഇട്ടത്, അതേപോലെ ജോസ്മോൻ്റെ ഇട്ടത്. അപ്പോൾ ഇതാണ് ഈ ഒരു കാട് പിടിച്ചിരിക്കണ കണ്ടില്ലേ, മൊത്തത്തിലൊരു കാടാണ്. പക്ഷേ നമ്മൾ ആ ബാക്ക് ഷോട്ട് വെച്ചപ്പോൾ അമേസിങ് ആയിരുന്നു.